ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തെ അതികായന്മാരായ പേടിഎമ്മിന്റെ സ്ഥാപകനും സിഇഒയുമായ Vijay Shekhar Sharma ഒരു റെസ്റ്റോറന്റിലെ ഭക്ഷണ ബില്ലിൽ നേടിയ ഭീമൻ കഴിവിലൂടെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുന്നത്. സാധാരണക്കാർക്ക് പോലും അപ്രാപ്യമായേക്കാവുന്ന ഒരു വലിയ ബില്ല് ശ്രദ്ധേയമായ ഒരു തുക ലാഭിച്ചതിനെ കുറിച്ച് അദ്ദേഹം പങ്കുവച്ച കുറിപ്പും ചിത്രവുമാണ് ഓൺലൈൻ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ഇന്ത്യൻ ഫിനാൻഷ്യൽ ടെക്നോളജി രംഗത്തെ ഒരു പ്രമുഖ വ്യക്തിത്വവും വ്യക്തിപരമായ സാമ്പത്തിക കാര്യത്തിൽ ഇത്രയും സ്മാർട്ടായ ഒരു നീക്കം നടത്തിയത് നെറ്റിസൺസിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. സംഭവം ഡൽഹിയിലെ ഒരു പ്രമുഖ റെസ്റ്റോറന്റിൽ വെച്ചാണ് നടന്നതെന്നാണ് സൂചന. 40,828 രൂപയായിരുന്നു മൊത്തം ബിൽ തുക. എന്നാൽ ശർമ്മ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് താൻ ഈ ബില്ലിൽ 16,000 രൂപയിലധികം ലാഭിച്ചു എന്നതാണ്. ഭക്ഷണത്തിന് 40,828 രൂപയായിരുന്നു ബില്ല്. പക്ഷേ ഞാൻ 16,000 രൂപയോളം സേവ് ചെയ്തു, അദ്ദേഹം ഇങ്ങനെ കുറിച്ചു. ഈ പോസ്റ്റ് നിമിഷ നേരം കൊണ്ട് വൈറലായി. സേവിങ്സിന്റെ കൃത്യമായ സ്രോതസ് അദ്ദേഹം വെളിപ്പെടുത്തിയില്ലെങ്കിലും പ്രമുഖ ക്രെഡിറ്റ് കാർഡ് ഓഫറുകളോ റെസ്റ്റോറന്റിന്റെ തന്നെ ലോയൽറ്റി പ്രോഗ്രാമുകളോ ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന പ്രത്യേക കിഴിവുകളോ ആകാനാണ് സാധ്യത. എന്തായാലും 40% വരുന്ന ഈ കിഴിവ് ഏത് സാധാരണക്കാരനെയും ആകർഷിക്കുന്ന ഒന്നാണ്. വിജയ് ശേഖർ ശർമ്മയുടെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചോദ്യത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. കോടീശ്വരന്മാരും ഞങ്ങളെപ്പോലെ ഡിസ്കൗണ്ടിന് വേണ്ടി കാത്തിരിക്കുമോ എന്നായിരുന്നു ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലും പലരും കമന്റ് ബോക്സുകളിൽ ചോദിച്ചത്. ഇത്രയും പണമുള്ള ഒരാൾ എന്തിനാണ് ഈ സേവിങ്സിന് പിന്നാലെ പോകുന്നത് എന്ന് പരിഹാസ രൂപേണ ചോദിച്ചവരുമുണ്ട്. എങ്കിലും ഭൂരിഭാഗം നെറ്റിസൺസും ശർമ്മയുടെ ഈ നീക്കത്തെ ബുദ്ധിപരമായ സാമ്പത്തിക ശീലം എന്ന നിലയിൽ അഭിനന്ദിച്ചു. പണക്കാർ അവരുടെ പണം വിവേകത്തോടെ കൈകാര്യം ചെയ്യുന്നതിന്റെ ഉദാഹരണമാണ് ഇതെന്നും അതുകൊണ്ടാണ് അവർ കൂടുതൽ ധനികരാകുന്നതെന്നും പല കമന്റുകളും ചൂണ്ടിക്കാട്ടി. പേടിഎം സ്ഥാപകന്റെ ഈ അനുഭവം ഒരു പ്രത്യേക സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. സാമ്പത്തിക ഭദ്രത എന്നത് പണം എത്രയുണ്ട് എന്നതിലുപരി അത് എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. വലിയ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നവരും ചെറിയ ലാഭങ്ങൾ പോലും വിട്ടുകളയാൻ തയ്യാറല്ലെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ഓരോ രൂപയും എങ്ങനെ ലാഭിക്കാമെന്ന് ചിന്തിക്കുന്ന ഈ മനോഭാവമാണ് വലിയ വിജയങ്ങളിലേക്ക് നയിക്കുന്നത്. വിജയ് ശേഖർ ശർമ്മയെ പോലുള്ള ഒരാൾക്ക് 16,000 രൂപ ഒരു വലിയ തുക ആയിരിക്കില്ല. എന്നാൽ Discount ചോദിച്ചു വാങ്ങുന്നതിലൂടെ അദ്ദേഹം സാധാരണക്കാർക്ക് ഒരു മാതൃക നൽകുകയാണ്. ലാഭിക്കുന്ന പണം അത് ചെറുതായാലും വലുതായാലും സാമ്പത്തിക വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന ചിന്താഗതിയാണിത്. Restaurant Bill 40,828 രൂപയായപ്പോൾ വിജയ് ശേഖർ ശർമ്മയെ പോലുള്ള ഒരാൾക്ക് ഇതൊരു സാധാരണ ചെലവായിരിക്കാം. എന്നാൽ അതിൽ നിന്ന് 16,000 രൂപ ലാഭിക്കാൻ അദ്ദേഹം ശ്രമിച്ചത് ലാഭം എന്നത് ഒരു ശീലമാണ് എന്ന തത്വത്തെയാണ് ഊട്ടിയുറപ്പിക്കുന്നത്. ചെറിയ തുകകൾ ലാഭിക്കുന്നതിലൂടെയാണ് വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാനാകുന്നത്. ഈ Smart Saving തന്ത്രം ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ സാമ്പത്തിക സമീപനങ്ങളെക്കുറിച്ച് പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ലാളിത്യവും വിവേകപൂർണമായ സാമ്പത്തിക തീരുമാനങ്ങളും ധനികരെ കൂടുതൽ ധനികരാക്കുന്നു എന്ന പാഠമാണ് ഈ സംഭവം നൽകുന്നത്. വിജയ് ശേഖർ ശർമ്മയുടെ ഈ പോസ്റ്റ് ഒരു വിനോദ വാർത്ത എന്നതിലുപരി ഒരു സാമ്പത്തിക പാഠം കൂടിയായി മാറുകയാണ്.